ഹലോ, ഓക്കെ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D ആയിട്ടാണ്. നമ്മളിതാ ഗൈസ് പുതിയ റോയൽ എൻഫീൽഡിന്റെ ഹണ്ടറൊക്കെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഏതാ സാധനം വെച്ചിട്ടാ മുതലാണ് ഗൈസ്. നമ്മളാരാ മക്കൾ. അയ്യോ വണ്ടി മറഞ്ഞു. ഓ വണ്ടി നമ്മളെന്തായാലും നേരാക്കിയിട്ടുണ്ട്. ഇതെന്തൊരു കോള് വരുന്നുണ്ടല്ലോ, പോലീസാണല്ലോ. ഹലോ സാറേ, എന്താ സാറേ? എടാ ഫ്രാങ്ക്ലിനെ, നീ ഒന്ന് സ്റ്റേഷൻ വരെ വരണം. അയ്യോ എന്താ സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനൊന്നും അല്ലടാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. ഞങ്ങൾക്ക് ചെറിയൊരു ഹെൽപ്പ് വേണം. ശരി സാറേ, എന്തായാലും ഞാൻ ഇപ്പോൾ വരാം. ഗൈസ് എന്തായാലും നമ്മളെ പോലീസ് വിളിച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റേഷനിലേക്ക് പോകാനായിട്ടോ പറഞ്ഞ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അറിയില്ല, എന്തൊരു സഹായം വേണമെന്നാണ് അവർ പറഞ്ഞത്. ആ നമുക്കെന്തായാലും സ്റ്റേഷനിലേക്ക് പോവാം. ഇതാരാ ഒരു സൂട്ടും കോട്ടും ഇട്ടവൻ? എന്താ സാറേ വിളിപ്പിച്ചത് സാറേ? ആ എടാ ഫ്രാങ്ക്ലിനെ, നീ ആ സെല്ലിൽ പോയി നോക്കിയേ. എന്താ സാറേ സെല്ലിൽ? ഇതെന്താ പെരുത്ത സാധനം? ഗൈസ് ഇതാ തുങ് തുങ് സാഹൂറല്ലേ? അതേടാ ഫ്രാങ്ക്ലിനെ, ഇതാ തുങ് തുങ് സാഹൂറാണ്. അല്ല സാറേ, സാറ് ഇവനെന്താ കാട്ടിയത്? എടാ അവന് എന്റെ പിടുത്തം വിട്ടുപോയി, അവനെ ഞാൻ അറിയാതെ അങ്ങ് തട്ടി. സാർ എന്ത് തേങ്ങ പറയുന്നത്? ഇത് ഗവൺമെൻറ് ഇതിനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇട്ടല്ലേ. ബാക്കിൽ ഒരു ട്രക്ക് ഉണ്ട്, അതെടുത്തിട്ട് നീ ഒരു കാര്യം ചെയ്യുക, ആ സാധനത്തിനെ കൊണ്ട് എവിടെയെങ്കിലും ഡംപ് ചെയ്യ്. ശരി സാറേ. ഓ സാറന്മാർ ഓരോരോ പണിയും കൊണ്ട് വരുന്നുണ്ട്, നമ്മളത് ചുമക്കാൻ നടക്കണേ. എന്ത് തേങ്ങയാണ്. എന്തായാലും സാധനം നമ്മളിതിന്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല, നമുക്ക് ഇത് ഇനി നൈസായിട്ട് കൊണ്ടുപോവാം. ഇവന്മാരൊക്കെ കൂടെ നിന്നാൽ മതിയായിരുന്നു ഗൈസ്. നമുക്ക് വല്ല പ്രശ്നം വന്നിട്ടുണ്ട്. പോലീസുകാരാണ് ഗൈസ്, 5 പൈസക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്. അത് ഉള്ള കാര്യം ഞാൻ പറയാം, വിശ്വസിക്കാനില്ല. നമുക്ക് ഇവിടെ നിർത്താം, എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ച് കളയാം, സാധനം കത്തിച്ചാണ്ട് വിടാം. എന്നാ RPG ഉണ്ട് വിടാം അല്ലേ? അല്ല പിന്നെ ഓക്കത്തിനാണ്ട് കത്തിച്ചു. ആ തുങ് തുങ് സാഹുർ ചത്തു എന്നാ തോന്നണ്, ചത്തിട്ടുണ്ടാവണ്ടാണ്. ഏതൊരുത്തന്റെ KTM ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. അതെങ്കിൽ അത് ഗൈസ്, അതുവരെ സ്റ്റേഷൻ വരെ അങ്ങ് പോവാലോ. ഏതൊരുത്തന്റെ അറിയില്ല, നമുക്കിത് സ്റ്റേഷനിൽ ഏൽപ്പിക്കും ചെയ്യാം, ഏത് കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതെന്ത് രണ്ട് സാറന്മാരുണ്ടല്ലോ. അല്ല സാറുമാരെ, എന്റെ വണ്ടി എവിടെ? റോയൽ എൻഫീൽഡിന്റെ ഹണ്ടർ അത് ബാക്കിലുണ്ടാ. എന്താ സാറുമാരെ വിറയൽ? ഏയ് ഒന്നുമില്ല, നീ എന്തായാലും ബാക്ക് പോയോക്ക്. ആ ശരി സാറേ. ഗൈസ് അപ്പോൾ നമ്മളിതാ ബാക്കിലെത്തിയിട്ടുണ്ട്. ഓ നമ്മുടെ ഹണ്ടർ ഇവിടെ എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം. എടാ നീ ആ ഇത് ബ്രേക്ക് അഴിച്ചു മാറ്റിയില്ല ഹണ്ടറത്തെ? പിന്നെന്താ, ഞാനകത്തെ ബ്രേക്കൊക്കെ അഴിച്ച് മാറ്റി. ആ തുങ് തുങ് സാഹൂറിന്റെ കൊലക്കേസ് വരെ ഞാൻ അവന്റെ തലയിലിടാം. ആ അത് നീ പറഞ്ഞെന്തായാലും ശരി തന്നെയാണ്. നമ്മളാരാ മക്കള്, അവനെ പൂട്ടും ആ ഫ്രാങ്ക്ലിനെ. നമ്മളാരാ?
ഗായ്സ്, അപ്പം നമ്മളിതാ അവിടെ വീണ്ടും ബൈക്കിനൊരു ടെസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്പീഡ് ഫുൾ ആക്സിലേറ്ററിലാണ് പോണ് ഗൈസ്. അതിന് ഇവിടുന്ന് ബ്രേക്കില്ല. എടാ എൻ്റെ മോനെ, ചാടിക്കോ ചാടിക്കോ. ഇതാരോ പണിതതാണ് കേട്ടോ ഗൈസ്. നമ്മളങ്ങനെ എങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ ഗൈസ് നല്ല പണി കിട്ടും ഗൈസ്. ഗൈസ് ബ്രേക്ക് പോയി. ഇവിടെ ചാടി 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 ചാടി. ഊ പെട്ടു പെട്ടു പെട്ടു. ഔ എൻ്റെ അമ്മേ, ഔ ഔ എൻ്റെ കുണ്ടി ഗൈസ്, കുണ്ടി വേലിമ തട്ടി ഗൈസ്. അയ്യോ ചന്തി പടച്ചോനെ, ഇനി ബൈക്കും ഇരിക്കാൻ പറ്റൂലേണോ? അല്ലാ, കുണ്ടി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. നാളെ EMS ഹോസ്പിറ്റലിൽ പോകണം. അയ്യോ അവിടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലല്ലോ ഗൈസ്, ആകെ പെട്ടു. എൻ്റെ കുണ്ടിക്ക് പണിയെന്നാ പോലീസുകാരെ വെറുതെ വിടില്ല. അയ്യോ എൻ്റെ വണ്ടി. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കരഞ്ഞിട്ടൊന്നും കാര്യമില്ല ഗൈസ്. ഇതാരാ? എന്താ മോനെ മൊട്ടയാണോ? അല്ല താനാരത് ചോദിക്കാൻ? മഫ്തി പോലീസ്. സാറെന്താ സാറേ? തുങ് തുങ് സാഹൂറിനെ കൊന്നതിൻ്റെ പേരിൽ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നതാ. സാറാ പൂപ്പിനെ വെറുതെ കൊന്നേനാണോ സാർ എന്നതാകുന്നത്? എടാ എടാ നീ വല്ലാതെ ചിലക്കല്ലേ, മര്യാദക്ക് എൻ്റെ കൂടെ വരുന്ന നിനക്ക് നല്ലത്. എന്താണ് സാറേ നമ്മളൊക്കെ അങ്ങനെയാണോ? മഫ്തി പോലീസിനെ നിനക്ക് ശരിക്കും അറിയില്ല. ഓ സാറിന് എൻ്റെ കയ്യിൻ്റെ പവറും അറിയില്ല. എന്നാ പിടിച്ചോ. എന്നോടാ അവൻ്റെ കളി. എൻ്റെ കയ്യിൻ്റെ അത്രല്ല അവന്. ഇവന്മാരെല്ലാവരും കൂടി എൻ്റെ കുണ്ടിക്ക് പണിതു. നാളെ എൻ്റെ പണിതിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതങ്ങനെ തന്നെയാണ്. ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ എൻ്റെ അളിയാ, ഇത് നമുക്ക് മെല്ലെ ഓടിച്ചു പോട്ടെ. ഇത് ഒരു വർക്ക്ഷോപ്പാണ്. ഇവിടുന്ന് നമുക്ക് ബ്രേക്കിൻ്റെ ഇതൊന്ന് പണിഞ്ഞെടുക്കാം. എടോ എടോ, ആ എന്താണ് ഈ വണ്ടിയുടെ ബ്രേക്ക് ഫുള്ള് പോയിക്കണ്, അതൊന്ന് റെഡിയാക്ക് ഗായ്സ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക് എന്നൊക്കെ പറയണത് ഗൈസ്. ബ്രേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് പോവാട്ടോ. അയ്വാ ചാടും. നമ്മൾ എത്ര ബ്രേക്ക് പിടിച്ചാലും ഇനി ബ്രേക്ക് കിട്ടും ഗൈസ്. ആ പോലീസുകാരാണ് എല്ലാത്തിനും കാരണം. നക്കികൾ നമ്പാൻ പറ്റൂല ഒരുത്തനെയും. എല്ലാത്തിനും തട്ടും ഞാൻ. ഇന്നത്തോളം എല്ലാത്തിൻ്റെയും കഥ ഞാൻ തീർക്കും. അവന്മാരും അവന്മാരുടെ സ്റ്റേഷനും ഗൈസ്. പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ. അവന്മാർ ചതിച്ചു വിട്ടാണ് ഗൈസ്. യെസ് ഗായ്സ്, സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. എന്നെ കണ്ട സാറെന്തായാലും ഞെട്ടും. സാറേ എടോ ഫ്രാങ്ക്ലിനെ, നീ ചത്തില്ലേ? അങ്ങനൊന്നും ചാവുന്ന തടിയല്ലടാ, മസിൽ വേരിപ്പിച്ച് നടക്കുന്നുണ്ടടാ ഞാൻ. എടാ നിനക്കൊക്കെ എന്നെ കൊല്ലായിട്ട് എന്നാ പിടിച്ചോ, കേട്ടിയ മടക്കം കത്തിക്കും. എന്താ CCTV എന്നെ നോക്കി നിൽക്കുക, ചാവട അങ്ങോട്ട് CCTVയെ. ഗൈസ് എന്തായാലും നമ്മളത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് എന്തായാലും പെട്ടെന്ന് പോകട്ടോ. നമുക്ക് ആ ജുറാസിക് പാർക്കിൻ്റെ ഏതിനെങ്കിലും ഉള്ളിൽ പോയി ജീവിക്കാം ഗൈസ്. 2-3 ദിവസം ജീവിക്കാം. ഈ കേസ് ഞാൻ തണുക്കും. ആ ഗൈസ് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു വീടുണ്ട്, അത് വിഷയമുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് ഈ വീട്ടിലങ്ങോട്ട് നിൽക്കട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക ഗൈസ്. നമുക്ക് 300 സബ് അടിച്ചിട്ടുണ്ട്. Thank you all. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.